അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു അടിപൊളി CRAB ROAST ഉണ്ടാക്കാണ്. നമ്മളെ ഞണ്ട് കറി, കറിയല്ല റോസ്റ്റ്. അപ്പൊ അതിന്റെ റെസിപ്പിയും കാര്യങ്ങളും കാണിച്ചു തരാം.
ഞണ്ട് കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആയിട്ട് തക്കാളി, പച്ചമുളക്, വലിയുള്ളി, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്യാനുള്ള ഞണ്ട് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മൺചട്ടി എടുത്ത് ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിനുള്ള സവാള അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായി വെന്തുടഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതും നേരത്തെ സവാള ചെയ്ത പോലെ തന്നെ നന്നായിട്ട് വാട്ടിയെടുക്കണം. തക്കാളി നല്ല പോലെ വാടിയതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്തു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ആദ്യം മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അടുത്ത് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടിയും അളവിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഫ്ലേവർ നമുക്ക് ഫിഷ് മസാല കൂടി ആഡ് ചെയ്യാം. മസാല ഒക്കെ കൂട്ടിയിളക്കി നന്നായി വെന്തതിന് ശേഷം നമുക്ക് നമ്മുടെ ക്രാബ് അഥവാ ഞണ്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ മസാലയിൽ ഈ ഞണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. നേരത്തെ എടുത്തു വെച്ച മല്ലിയെല്ലാം നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. പൊറോട്ടയുടെ കൂടെയാണ് നമ്മളിത് ട്രൈ ചെയ്യാൻ പോണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ആവശ്യമില്ലാത്തവർക്ക് ഡ്രൈ ആയിട്ട് തന്നെ കഴിക്കാം. 15 മിനിറ്റ് ഇതുപോലെ കുക്ക് ചെയ്താൽ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയാവും. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇതോടുകൂടി നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണ്ട കോമ്പിനേഷന്റെ കൂടെ നമുക്കിനി ഇത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്.
അപ്പൊ ഇവിടെ കിടിലൻ ഞണ്ട് റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ കിടിലൻ വീഡിയോസ് ആയിട്ട് നമ്മൾ അടുത്ത് വരുന്നതായിരിക്കും. ബൈ.